അതല്ല, ഇവിടെ ഒരു കുഞ്ഞിരിപ്പുണ്ട്, അത്.
ഇതെന്നാ കാച്ചിലോ കിളുത്തത്? നടാൻ പോവാണോ?
ആ, ഇത് കിളുത്ത കാച്ചിലാണ്. ഇത് കിളുപ്പ് വരാനായിട്ട് വെച്ചിരുന്ന ഇത് നടാൻ.
ഉം.
ഇനിയിപ്പം മഴയൊക്കെ ആയില്ലേ, അത് കാരണം ഇത് നടാവുന്നോർത്തുണ്ടാ.
ആ ആ അത് ശരി. കൊണ്ടുപോയി നടെന്നാ.
നിനക്ക് കാച്ചിലുണ്ടോ നടാനൊക്കെ?
ഓ, എനിക്ക് കാച്ചിലൊന്നുമില്ല, നടുന്നൊന്നുമില്ല.
ഇല്ലേ? ആ, ഇല്ലെങ്കിൽ ഞാനിത് നടാൻ നേരത്ത് ഒരെണ്ണം തരാം നിനക്ക്.
ഉം. ആ, കൊണ്ടുപോയി നട്. അല്ല ചേച്ചി, ഇന്നലെ ചേച്ചിയുടെ വീട്ടിലേക്ക് വലിയൊരു പെരുമ്പാമ്പ് ഇഴഞ്ഞു വന്നല്ലോ.
ആ. ഏ, പെരുമ്പാമ്പ് അഴിഞ്ഞു വന്നെന്നോ?
അയ്യോ, ഞെട്ടിയോ? ആ, കണ്ടില്ലേ?
ആ, ഇല്ല.
വീട്ടിലെത്തിയില്ലേ അപ്പോൾ അത്?
അയ്യോ എൻ്റെ ദൈവമേ, വീട്ടിൽ പെരയ്ക്കകത്തെങ്ങാനും കയറിയോ അതോ?
ആ, ഇന്നലെ റോഡേ ഒരു പെരുമ്പാമ്പ് പോയി.
ഏ, എന്നാ ഞാൻ പോവാം, ഞാൻ പോയി ചെന്ന് വിളിക്കുന്നു.
അവിടെ നിൽക്ക്, ഞാൻ ബാക്കി ഞാൻ ഞാൻ ബാക്കിയും കൂടെ പറയട്ടെ.
നിനക്കും കൂടെ ഒന്ന് കൂട്ട് വരാവോടി, എനിക്ക് പേടിയാടി. ഏ, അയ്യോ.
പെരുമ്പാമ്പെന്ന് ഞാൻ പറഞ്ഞത് എന്നാന്നറിയോ?
ആ,
ഇന്നലെ ചേച്ചിയുടെ കെട്ടിയോൻ ഈ റോഡേ കൂടെ പാമ്പായിട്ട് ഇഴഞ്ഞും വലിഞ്ഞും പോയി പോന്നെ ഞാൻ കണ്ടു.
ആഹാ, അതൊരു പുത്തരിയാണോ?
ആ,
അത് ദിവസമുള്ള, അത് ദിവസവും ഞാൻ കാണുന്നത്. എനിക്ക് അതെനിക്ക് പേടിയില്ല.
ഇല്ല, എന്നിട്ട് ആ എന്നിട്ട് ആ പാമ്പിഴഞ്ഞ് എവിടെ വന്ന് കൂടി?
പെരുമ്പാമ്പെന്ന് കേട്ടിട്ടാ ഞാൻ ഞെട്ടിപ്പോയത്. ഓ,
വീട്ടിൽ കയറിയില്ലേ?
ആ, കയറി കയറി കയറി.
ഉം.
ഉം. ആ, അത് സ്ഥിരം പാമ്പല്ലേ, അത് പിന്നെ എത്തിനാ പേടിക്കുന്നത് ഞാൻ?
അയ്യോ, എല്ലാവരും പുറകെ കൂടുന്നുണ്ട്. ആണോ? അത് പേടിക്കണ്ടാത്ത പാമ്പാ അല്ലേ?
പെരുമ്പാമ്പ് കേട്ടപ്പോൾ ഞാൻ ആകെ ഒന്ന് ഞെട്ടി വിറച്ചു പോയി അങ്ങ്.
ആ, അല്ല, എല്ലാവരും പിള്ളേരെല്ലാം പുറകെ കൂടുന്നുണ്ട് പെരുമ്പാമ്പ് ഇഴയുന്നേന്നും പറഞ്ഞോണ്ടേ.
ഉം.
അത് കണ്ടിട്ട് ഞാൻ ഓടി വന്ന് ചോദിച്ചു എന്നാന്ന്.
ആ, പിള്ളേരങ്ങനെ കളിയാക്കട്ടെ കുറേ, അതാവശ്യമാണ് അതൊക്കെ.
അന്നേരം നോക്കുമ്പോൾ ഉണ്ട്. ആ ആ അങ്ങനെ ഇഴഞ്ഞ് ഓടുന്ന കണ്ടു.
ആ
ഇഴഞ്ഞിഴഞ്ഞ് വലിഞ്ഞ് പോകുന്ന കണ്ടു. അതാ ഞാൻ ചോദിച്ചത് വന്നോന്ന്.
ആ,
വന്ന് എവിടെ കയറി? എന്നിട്ട് വീട്ടിൽ കയറ്റിയോ?
കയറിക്കിടന്നു.
ആ, അത് കൊള്ളാം.
ഉം.
സ്ഥിരമാണോ അതല്ലേ?
സ്ഥിരവാ.
ആ, അപ്പോൾ കുഴപ്പമില്ല, നടക്കട്ടെ.